കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വന്നു. ബി ജെ പി ഭരിക്കാൻ കയറുമെന്ന് പ്രതീക്ഷിച്ചെങ്കിൽ തെറ്റി. അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും നാഷണൽ കോൺഫറൻസ് പാർട്ടിയും കൂടി സഖ്യം ചേർന്ന് മത്സരിച്ചത് കൊണ്ട് തന്നെ അവർക്ക് അതിന്റെ നേട്ടം കിട്ടി. നാൽപ്പത്തിയെട്ട് സീറ്റാണ് അവർ രണ്ടുപേരും കൂടിയായിട്ട് നേടിയെടുത്തത്. നാഷണൽ കോൺഫറൻസ് പാർട്ടിക്ക് നാൽപ്പത്തിരണ്ട് സീറ്റും കോൺഗ്രസിന് എട്ട് സീറ്റുമാണ് കിട്ടിയത്. ബി ജെ പിക്ക് ഇരുപത്തിയൊൻപത് സീറ്റും പി ഡി പിക്ക് മൂന്ന് സീറ്റും ജെ പി സിക്ക് ഒരു സീറ്റും സി പി ഐ എമ്മിന് ഒരു സീറ്റ് ഒരു സീറ്റും ആം ആദ്മി പാർട്ടിക്ക് ഒരു സീറ്റും സ്വതന്ത്ര സ്വതന്ത്രരായി നിന്നവർക്ക് ഏഴ് സീറ്റ് വീതമാണ് കിട്ടിയത്. ഇങ്ങനെയാണ് അവിടുത്തെ സീറ്റ് കണക്ക്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ പത്ത് വർഷത്തിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പായിരുന്നു. രണ്ടായിരത്തി പതിനാലിലായിരുന്നു അവസാനമായി തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് ഇപ്രാവശ്യം മൂന്ന് സീറ്റ് കിട്ടിയ പി ഡി പിയും അതുപോലെ തന്നെ ബി ജെ പിയും കൂടി ചേർന്നുകൊണ്ടായിരുന്നു അവിടെ ഒരു സർക്കാർ രൂപീകരിച്ചിരുന്നത്. അന്ന് പി ഡി പി നല്ല രീതിയിൽ നേട്ടമുണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ പി ഡി പിയുടെ നേതാവ് തന്നെയാണ് അവിടെ മുഖ്യമന്ത്രിയായിട്ട് ഇരുന്നത്. അതിനുശേഷമാണ് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റീനൊക്കെ എടുത്ത് കളയുകയും പിന്നീടുള്ള കോലാഹലങ്ങൾ ഉണ്ടാകുകയും പിന്നീട് ആ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അന്ന് പി ഡി പിയുടെ കൂടെ നിന്നിട്ട് ബി ജെ പി ചതിച്ചുകൊണ്ടാണ് ബി ജെ പി കേന്ദ്രം ഭരിച്ചപ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾ കൊണ്ടുവന്ന് കയറ്റിയത് എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. ഇന്ന് P D P B J P വിശ്വസിക്കാനൊന്നും പോയില്ല. ബി ജെ പിയും ഒറ്റയ്ക്ക് തന്നെ നിന്നു, പി ഡി പിയും ഒറ്റയ്ക്ക് തന്നെ നിന്നു. അങ്ങനെ എന്തായാലും കാര്യങ്ങൾ മുന്നോട്ട് പോയി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും നാഷണൽ കോൺഫറൻസ് പാർട്ടിയും കൂടി ഭരണം രൂപീകരിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവിടുത്തെ പ്രധാന അടിസ്ഥാന പ്രശ്നമായിട്ട് ഉള്ളത് സംസ്ഥാനത്തിന് കിട്ടേണ്ട പ്രത്യേക പരിഗണന, അതിനെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പി ഡി പി ജയിച്ചിരുന്നെങ്കിലും അതുപോലെ തന്നെ കോൺഗ്രസ് സെപ്പറേറ്റ് ആയിട്ട് നിന്ന് വിജയിച്ചാലും നാഷണൽ കോൺഫറൻസ് പാർട്ടി സെപ്പറേറ്റ് ആയിട്ട് നിന്ന് ജയിച്ചാലും ശരി, ഇവരെല്ലാവരും ഉന്നയിക്കുന്നത് അവിടെയുള്ള ത്രീ സെവൻറ്റീൻ കൊണ്ടുവരിക എന്നുള്ളതാണ്. അവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കുക, അവരുടെ പഴയ രീതി, പഴയ പ്രത്യേക നിയമം കൊണ്ടുവരിക, അതെല്ലാം അവർക്ക് തിരികെ കിട്ടുക എന്നുള്ളതാണ്. കേന്ദ്രത്തിന് അധികമായിട്ട് എപ്പോഴും ഈ ജമ്മു കാശ്മീരിനെ ഇടപെടാ ഇട ഇടപെടുന്ന രീതിയിലേക്ക് കൊണ്ടുവരാതിരിക്കാനാണ് ഇതുപോലുള്ള ഇവർ ആശയ ഇവരുടെ ആവശ്യം ഉന്നയിക്കുന്നത്. എന്തായാലും ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള നേട്ടം ഉണ്ടാക്കാനൊന്നും സാധിച്ചില്ല. അവിടെ ഈ പറയുന്ന കണക്ക് കാര്യങ്ങൾ വളരെയധികം മോശമായ രീതിയിലാണ് ബി ജെ പിക്ക് കാണേണ്ടി വന്നത്. ആദ്യമേ മുമ്പ് ഇതിന് ജമ്മു കാശ്മീരിൽ മത്സരിക്കുന്നതിനെ കുറിച്ച് ഇവരുടെ കേന്ദ്രതല ബി ജെ പിയുടെ നേതാക്കന്മാർ പറഞ്ഞത് പത്തൊമ്പത് സീറ്റിൽ മാത്രം മത്സരിപ്പിക്കുമെന്നാണ്. പക്ഷേ അവിടെ നിന്നൊക്കെ വ്യതിചലിച്ചുകൊണ്ടാണ് എല്ലാ സീറ്റുകളിലേക്കും മത്സരിക്കുന്ന ഒരു തലം കണ്ടത്. അവിടെ അധികം റിസൾട്ട് ഉണ്ടാക്കാൻ സാധിച്ചില്ല. പലയിടത്തും കൃത്രിമങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് ഇതിനോടകം തന്നെ കോൺഗ്രസ് പറഞ്ഞ് മുന്നോട്ട് വരുന്നുണ്ട്. അതും ചർച്ചാ വിഷയമാകേണ്ടതുണ്ട്. അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയാണ്. ജമ്മു കാശ്മീരിൽ ബി ജെ പി ഭരണത്തിൽ വരില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും നാഷണൽ കോൺഫറൻസ് പാർട്ടിയുമാണ് ഭരണത്തിലേക്ക് കടന്നു വരുന്നത്. നമുക്ക് കണ്ടറിയാം ഇനി ആരെയാണ് അവിടെ മന്ത്രിസ്ഥാനത്ത് ഇരുത്തുക എന്നുള്ളത്. കോൺഗ്രസിന്റെ ആണോ ഇനി കോൺഫറൻസ് പാർട്ടിയുടെ ആണോ എന്നുള്ളത് ഇനി അതൊരു ചർച്ചയായിരിക്കും. എന്തായാലും അത് നോക്കി കാണണം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നു.
അവിടെ ബി ജെ പിക്ക് നല്ല രീതിയിലുള്ള നേട്ടം നേട്ടം കൊയ്യാൻ കഴിഞ്ഞു. അത് കോൺഗ്രസിനെ എല്ലാ രീതിയിലും അവരുടെ ആത്മവിശ്വാസത്തെ എല്ലാ രീതിയിലും തച്ച് തകർക്കുന്ന രീതിയിലുള്ള റിസൾട്ടാണ് പുറത്തു വന്നത്. പക്ഷേ ആശ്വസിക്കാനായിട്ട് ജമ്മു കാശ്മീർ കിട്ടി എന്ന് നമുക്ക് പറയാം. കാര്യങ്ങൾ ഇങ്ങനെ പോകുന്നു. ഇനി വരാനുള്ളത് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനുണ്ട്. അതുപോലെ തന്നെ ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനുണ്ട്. അതുപോലെ തന്നെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനുണ്ട്. അങ്ങനെ നിരവധി സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കടന്നു വരാനുണ്ട്. ഒരു കാര്യം എടുത്തു പറയാൻ പറയാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ഓരോ തെരഞ്ഞെടുപ്പും അതിശ്രദ്ധാപൂർവം എല്ലാവരും രാഷ്ട്രീയ വീക്ഷകർ നോക്കിയിരുന്നതാണ്. കാരണം നമ്മൾ കണ്ടാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു പ്രകമ്പനം കൊള്ളി കൊണ്ട് നമ്മൾ കണ്ടതാണ്. പക്ഷെ അതിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ടാണ് ഹരിയാനയിലെ റിസൾട്ട് വന്നത്. ബി ജെ പിയുടെ ഒരു നേട്ടം ഹരിയാനയിൽ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. പക്ഷേ ജമ്മു കാശ്മീരിൽ ആരെയും ഞെട്ടിച്ചിട്ടില്ല. അവർ പ്രതീക്ഷിച്ചത് തന്നെ നടക്കുകയും ചെയ്തു. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.